എല്ലാവർക്കും Rema's Terrace Garden സ്വാഗതം. ഇന്ന് വളരെ സന്തോഷത്തോടെയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഹൈബ്രിഡ് ഇനത്തിലുള്ള ഒരു പേര, ഒത്തിരി ഒരു പേരയല്ല ഒത്തിരി പേര ഞാൻ നട്ടായിരുന്നു. അതിൽ തായ്ലൻഡ് പിങ്ക് പേര ഇപ്പം നിറയെ കായ്ച്ചു കിടക്കുന്നു. ഒരു കൊച്ചു തയ്യാണ് അത്. ഞാൻ നട്ടിട്ടൊരു എട്ടൊമ്പത് മാസം ആയതേ ഉള്ളൂ. അതിലിപ്പം ഒരു ആറേഴ് കായ്കൾ പഴുത്ത് നിൽക്കുന്നു. അത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാൽ ഇന്നത്തെ വീഡിയോ എടുക്കുന്നത്. അപ്പം അതിനു മുമ്പേ കഴിഞ്ഞ ആഴ്ച രണ്ടെണ്ണം പഴുത്തായിരുന്നു, അത് ഞാൻ പറിച്ച് കഴിച്ചു. അപ്പം ഈ ഹൈബ്രിഡ് ഇനത്തിൻ്റെ പ്രത്യേകത ഞാനൊന്ന് പറയാം, കാരണം നിങ്ങളും അതൊക്കെ വാങ്ങിച്ചു വെക്കണം. ഇപ്പം പേരാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും വളരെ ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടാണ്, കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും നല്ലതാണ്. പിന്നെ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നടാനും അത് പരിപാലിക്കാനും വളരെ എളുപ്പമാണ്, വലിയ കീടശല്യമൊന്നുമില്ല. നാടൻ ഇനങ്ങളെക്കാട്ടി നല്ലത് നമ്മുടെ ഹൈബ്രിഡ് ഇനങ്ങളാണ്. നാടൻ ഇനങ്ങളുടെ ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് അതിൻ്റെ അതിൻ്റെ പഴങ്ങളിൽ കുരു ഒത്തിരി ഉണ്ടായിരിക്കും. പക്ഷേ ഈ ഹൈബ്രിഡ് ഇനത്തിൽ കുരു കാണത്തില്ല, അധികം കുരു കാണത്തില്ല, ഫ്ലഷ് ആയിരിക്കും കൂടുതൽ. പിന്നെ അതുപോലെ തന്നെ ഒരു ഒരു വർഷം ആകുന്നതിന് മുമ്പ് തന്നെ കായ് കായ്ഫലം തരികയും ചെയ്യും. കീടശല്യമൊന്നുമില്ല. നമുക്ക് ടെറസിലൊക്കെ നടാൻ പറ്റിയ ഇനങ്ങളാണ് ഈ ഹൈബ്രിഡ് ഇനങ്ങൾ. നാടൻ ഇനങ്ങളാണെങ്കിൽ നമ്മുടെ പറമ്പിലൊക്കെ നിൽക്കും, പക്ഷേ എല്ലാം കിളിയെല്ലാം കൊണ്ടുപോകും, നമുക്കൊന്നും അധികം ഒന്നും കിട്ടത്തില്ല, നമുക്ക് വലയിടാനും ഒന്നും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് അത് കുറച്ച് വലിപ്പമാകത്തില്ലേ. അപ്പോൾ ഇതങ്ങനെയല്ലല്ലോ. ഹൈബ്രിഡ് ഇനങ്ങൾ നാടൻ ഇനങ്ങളെക്കാട്ടി നല്ലത് ഹൈബ്രിഡ് ഇനങ്ങളാണ്. അപ്പോൾ ഈ ഹൈബ്രിഡ് ഇനങ്ങൾ നമ്മൾ വാങ്ങിച്ചു വെക്കണം. പലതരം ഹൈബ്രിഡ് ഇനങ്ങൾ ഇപ്പോൾ കിട്ടുന്നുണ്ട്. ഒരു പത്ത് പതിനഞ്ച് വെറൈറ്റിയോളം പേര ഇനങ്ങൾ തന്നെയുണ്ട്. അപ്പോൾ എൻ്റെ ടെറസിൽ ഇതേണ്ട് വയലറ്റ് പേരയുണ്ട്, വെള്ളപ്പേരയുണ്ട്, നല്ല കടും ചുമപ്പ് പേരയുണ്ട്, റോസുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. എനിക്ക് പേരയ്ക്ക ഭയങ്കര ഇഷ്ടമാണ്. അത് എന്താണെന്ന് വെച്ചാൽ അതിന് വലിയ കീടശല്യം ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പം ടെറസിൽ നമ്മൾ ഫ്രൂട്ട്സ് തൈകൾ നടുമ്പം ഒരു പ്രയാസവും ഇല്ല. നമ്മൾ കാൽ ഭാഗം മണ്ണ് മാത്രമേ എടുക്കാവൂ. നമ്മുടെ പറമ്പിലൊക്കെ കിട്ടുന്ന കരിയിലകളൊന്നും കളയല്ല്. കരിയിലയും മറ്റ് ജൈവ വസ്തുക്കളും ഒരു കാൽ ഭാഗം മണ്ണ്, നമ്മൾ ഉപയോഗിക്കുന്ന പാത്രത്തിൻ്റെ ഒരു കാൽ ഭാഗം മണ്ണ് മാത്രം ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഫ്രൂട്ട്സ് തൈകൾ നടാനായിട്ട് വലിയ പാത്രം തന്നെ ഉപയോഗിക്കണം. വലിയ പാത്രത്തിൽ തന്നെ വേണം നടാനായിട്ട്. അല്ലാതെ ബക്കറ്റിലൊന്നും നട്ട് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന അത്ര വിളവ് കിട്ടത്തില്ല. വലിയ പാത്രമാണെങ്കിൽ ഈ ചെടിക്ക് അനായാസേന അത് ഇഷ്ടം പോലെ വളരാൻ സാധിക്കും. അതുകൊണ്ട് വലിയ ബിന്ന് തന്നെ നമ്മൾ വാങ്ങിക്കണം. എണ്ണൂറ് ലിറ്ററിൻ്റെ ഒരു ബിൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ, അടപ്പുള്ള ബിൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് രണ്ടായിട്ട് കട്ട് ചെയ്യാം. അതിന് ഹോളിട്ടിട്ട്, അടിവശത്ത് ഹോളിട്ടിട്ട് നമുക്ക് രണ്ട് തൈയൊക്കെ നടാം. അപ്പോൾ നമ്മളുണ്ടല്ലോ ഈ ഇത് നടുന്നതിന് മുമ്പേ കുമ്മായിട്ട് ട്രീറ്റ് ചെയ്യണം മണ്ണ്. അതിന് ശേഷം ഈ കരിയിലയും മണ്ണും ചാണകപ്പൊടിയും മറ്റ് ജൈവവസ്തുക്കളെല്ലാം ചേർത്ത് നിറച്ചിട്ട് നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുന്ന തൈകളങ്ങ് നട്ടാൽ മതി. നട്ട് പിടിച്ചതിന് ശേഷം, മണ്ണിൽ പിടിച്ചതിന് ശേഷം മാത്രം എല്ലുപൊടിയൊക്കെ ചേർത്താൽ മതി.
അപ്പം നടുന്നതിന് മുമ്പ് ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ നേഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുന്ന മണ്ണ് പൂർണ്ണമായിട്ടും കളയണം. എന്നാലേ നമ്മുടെ പേരത്തൈ നന്നായിട്ട് വളരത്തുള്ളൂ. നേഴ്സറിയിൽ അത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ കൂടുതൽ ഇത് വളരാതിരിക്കാൻ വേണ്ടി പശയുള്ള മണ്ണ്, ചിലപ്പോൾ കളിമണ്ണൊക്കെ ആയിരിക്കും, പശയുള്ള മണ്ണ് ഈ വേരിൻ്റെ ഭാഗത്ത് വെക്കും. അപ്പോൾ അത് കൂടുതൽ വളരത്തില്ല. അപ്പം നമ്മളിത് കൊണ്ടുവന്നിട്ട് ആ മണ്ണെല്ലാം കളയണം. ഒരു ബക്കറ്റ് വെള്ളം എടുത്തിട്ട് ആ ബക്കറ്റിനകത്തോട്ട് മുക്കി വെച്ചാൽ മതി, അതെല്ലാം പൊക്കോളും. അപ്പോൾ ഈ ഹൈബ്രിഡ് ഇനത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വലിയ കീടശല്യമൊന്നുമില്ല. നമ്മുടെ ഈ നാടൻ ഇനങ്ങൾക്കാണെങ്കിൽ ഇലയിലൊക്കെ ഇങ്ങനെ വെള്ള പൊടി വരും, മീലി ബഗ്സൊക്കെ വരും. അങ്ങനെ പിന്നെ അതുപോലെ തന്നെ കായ്കളൊക്കെ ചെറുതായിരിക്കും, കറുത്തിരുണ്ടു പോവും, അങ്ങനത്തെയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും നമ്മുടെ പേരത്തൈ നടുമ്പം ബോറോൺ എന്ന് പറഞ്ഞ മൂലകം ഇതിന് മാസത്തിൽ ഒരു തവണയെങ്കിലും സപ്ലൈ ചെയ്ത് കൊടുക്കണം. കുറച്ച് മതി. ബോറോണിൻ്റെ കുറവ് കൊണ്ട് ഈ കായ്കളൊക്കെ വികൃതമാവും. അപ്പോൾ അതുകൊണ്ട് അത് തടയാൻ വേണ്ടി ഒരു കാൽ ടീസ്പൂൺ മാത്രം മതി. അത് ചോട്ടിൽ ഒന്ന് മാറ്റിയിട്ടിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇനി നമുക്കൊന്ന് വിളവെടുക്കാം. ആ ഇത് കണ്ടോ, എൻ്റെ തായ്ലൻഡ് പിങ്ക് പേരയായി കായ് പിടിച്ച് നിൽക്കുന്നത്. അപ്പോൾ ഈ നാലെണ്ണം ഇപ്പോൾ വിളവെടുക്കാൻ പാകത്തിന് നിൽക്കുക. രണ്ടെണ്ണം ഞാനിങ്ങനെ പറിച്ചെടുത്തായിരുന്നു. എന്ത് എന്ത് ചെറിയൊരു കമ്പയിലാണ് ഇതിങ്ങനെ കിടക്കുന്നതെന്ന് നോക്കിയേ. അതുപോലെ തന്നെ ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന ബക്കറ്റ് കണ്ടോ, ഇത്ര വലിപ്പമുള്ള ബക്കറ്റ് തന്നെ നമ്മൾ ഉപയോഗിക്കണം. ഇത് നട്ടിട്ടിപ്പോൾ ഒരു ആറേഴ് മാസം ആയതേ ഉള്ളൂ കേട്ടോ, അതിൽ കൂടുതലായില്ല, ഒരു വർഷം പോലും ആയില്ല. ആ കണ്ടോ, ഇവിടെയുണ്ട്, നല്ല പഴുത്ത് നിൽക്കുക. അപ്പോൾ ചെറുതൊക്കെ ഉണ്ടായി വരുന്നുണ്ട്, ഒരു കീടശല്യവും ഇല്ല. അപ്പോൾ ഈ ഗ്രാഫ്റ്റ് തൈകൾ നമ്മൾ വാങ്ങിച്ച് നട്ടാലുള്ളൊരു ഗുണമെന്ന് വെച്ചാൽ കീടശല്യം ഒന്നുമില്ല. നമ്മുടെ ഈ നാടൻ ഇനങ്ങൾക്ക് കീടശല്യം കൂടുതലാണ്. പക്ഷേ ഇതിന് കണ്ടോ, ഈ കായ്ച്ച ശല്യം ഒന്നുമില്ല. ഞാനൊന്നും കവർ ചെയ്തിട്ടേ ഇല്ല. പിന്നെ കവർ ചെയ്യുന്നത് എന്തിനാണെന്നറിയാവോ? ഈ കിളി വന്ന് കൊത്താതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ കവർ ചെയ്യുന്നത്. അപ്പോൾ പേരച്ചെടി നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഒന്ന് കുറേ ഗുണങ്ങളുണ്ട്. നമുക്ക് ആരോഗ്യത്തിന് ഏറ്റവും നല്ലൊരു പഴമാണ് പേര എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ നട്ടിരിക്കുന്ന കുറേ പേര നല്ല ആരോഗ്യത്തോടെ വളർന്നു വരുന്നത് കണ്ടോ. ഇത് ക്രിംസൺ റെഡ് സീഡ്ലെസ് ഗോവ ഇത്. അപ്പോൾ ഇതിൽ കായുണ്ടാകാൻ ഞാൻ കാത്തിരിക്കുക. ഇത് അർക്ക കിരണ. ഇത് ഇത് ജപ്പാൻ പേര. ഇത് കണ്ടോ, ഇത് കായുണ്ടായിട്ടുണ്ട്.
കമ്പിളി നാരകം, ഇത് കണ്ടോ, കമ്പിളി നാരകം ഈ വർഷമാണ് കായ്ച്ചത്. മൂന്നെണ്ണം ഉണ്ട്. അപ്പം ഞാനിത് വെച്ചിരിക്കുന്ന പാത്രം കണ്ടോ, ഇതുപോലത്തെ ഒരു ബിന്ന്. ഇതിൽ ഇത് ഞാൻ നട്ടിട്ടൊരു മൂന്ന് വർഷമായി കേട്ടോ, ഇപ്പോഴാണ് ഇത് കായ്ച്ചത്. അപ്പം ഇത് പഴുക്കാനായിട്ട് ഞാൻ കാത്തിരിക്കുക. ഇത് സീഡില്ലാത്തതാണ്. അപ്പം നമ്മുടെ ടെറസിൽ നിന്ന് നമുക്ക് അത്യാവശ്യം ഫ്രൂട്ട്സൊക്കെ കിട്ടി, വളരെ സന്തോഷമായി എനിക്ക്. അപ്പം ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ള വിത്തുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യണം. Seven nine zero double seven eight seven four three nine. അപ്പോൾ നമ്മുടെ ഈ നാട്ടിലെ കാലാവസ്ഥ കാരണം ഇപ്പോൾ എല്ലാവരും കൃഷിയൊക്കെ കുറച്ചേക്കുവാന്ന് തോന്നുന്നു. അപ്പോൾ മഴയൊക്കെ പെയ്ത് തുടങ്ങുമ്പോഴത്തേന് നമുക്ക് പുതിയ തൈകളൊക്കെ നടണ്ടേ, അതുകൊണ്ട് വിത്തുകളൊക്കെ നിങ്ങൾ ചാനലിൽ നിന്നും വാങ്ങിക്കണം. ഇനി അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.